എങ്കക്കാട് സ്കൂളിൽ നടന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും എം എൽ എ സേവിയർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു എങ്കക്കാട് ഫ്രണ്ട്സ് ക്ലബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ഡിവിഷൻ കൗൺസിലർ ഷീലാ മുരളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എങ്കക്കാട് പ്രദേശത്ത് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടന്നു മുൻ കൌൺസിലർ പി കെ വിജയൻ സാമൂഹിക പ്രവർത്തകനായ പി ജി രവീന്ദ്രൻ ക്ലബ് പ്രസിഡന്റ് വി യു ആകാശ് ഭാരവാഹികളായ സനൽ അരയം കെ ആർ അദീപ് ഒ ആർ ആദർശ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുഴുവൻ എ പ്ലസ് നേടിയ ബി ആയുഷ് അഭിഷേക് സി എസ് ആദിത്യ എ ഡി പവിത്ര ഗൌരി എന്നിവരെ എം എൽ എ പ്രത്യേകം അഭിനന്ദിച്ചു എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ക്ലബ് പുരസ്കാരങ്ങൾ സമർപ്പിച്ചു തുടർന്ന് നടന്ന നേത്ര പരിശോധനാ ക്യാമ്പിന് അഹല്യ കണ്ണാശുപത്രിയിലെ സീനിയർ ഡോക്ടർമാരായ ഡോക്ടർ ജോളി ഡോക്ടർ മേരി തുടങ്ങിയവർ നേതൃത്വം നൽകി രക്ഷിതാക്കളെ രൂപീകരിച്ചതിനു ശേഷം വലിയൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു ചാരിറ്റി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു യുവാക്കളുടെ കൂട്ടായ്മയിലെ വ്യത്യസ്ത സ്പോർട്സ് അനങ്ങളിലെ കളികൾ നടക്കുന്നു മത്സരങ്ങൾ നടക്കുന്നു വളരെ സജീവമായി ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷം തീർച്ചയായും ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം ഇന്നിവിടെ നടക്കുന്ന ക്ഷേത്രരോഗ പരിശോധന ക്യാമ്പ് കൈ എത്തിച്ചേരുന്ന ഓരോരുത്തരെയും അവരെ പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ അത് നൽകുന്നതിനും മറ്റുമൊക്കെ തയ്യാറായി ഈ ക്ലബ് നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉന്നത വിജയം നേടിയ ത്രി പ്ലസ് വിദ്യാർത്ഥികൾക്ക് ഈ വിജയം ജീവിതത്തിൽ ജീവിതത്തിലുടനീളം തുടരുന്നതിനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിച്ചുകൊണ്ട് ഇവരെ വിജയത്തിലേക്ക് നയിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ പാപ്പുകൾ അവസാനിപ്പിക്കുന്നു